ഇത് ചെറിയ കുട്ടികളെ മടിയിലിരുത്തിയാണെന്ന് കേൾക്കാൻ നിൽക്കണ്ട, മനസ്സിലായി? ഇച്ച് കുറച്ച് കാര്യങ്ങൾ പറയണ്ട്. ഒരു പരമ ചേറ്റയെ കുറിച്ചാണ്ട്, പരമനാറി കേട്ടോ, ഓനെ കുറിച്ചാണ് രണ്ട് വാക്ക് പറയണ്ട്, കേട്ടോ നിങ്ങൾ.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ച ഒരു ബേജാറ് നമുക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരുന്ന ആളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ട് ദിവസം മൊബൈൽ റിംഗ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ട് ദിവസം മൊബൈൽ റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്ത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ട് ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായി ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്.
വല്ലാതെ വല്ലാതെ പൊന്നാന്റെ ചെങ്ങന്മാരെ, എടാ പൂക്കോട്ടുംപാടം പരമ ചെറ്റെ, പൂക്കോട്ടുംപാടത്തുള്ള സംഗി നായിന്റെ മോന്റെ മോന്റെ മോനെ തന്നെ വിളിച്ചാണ് ശരിക്കിന്. ഏഹ് അപ്പോ ഇതൊന്ന് ആലോചിച്ച കട പരമനാറി. പിന്നെ ഈ ഒരു ഡ്രൈവറും ഒരു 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 മുതലാളിയും തമ്മിൽ, ഒരു ലോറി ഡ്രൈവറും ഒരു മുതലാളിയും തമ്മിൽ പറഞ്ഞുള്ള ആത്മബന്ധങ്ങളുണ്ടല്ലോ. ചില ബന്ധങ്ങൾ ഭയങ്കര ബന്ധങ്ങളാണ്. അത് ഈ പിന്നെ പണ്ടൊരാൾ പറഞ്ഞ ഇവിടെ ഞാൻ കരിമ്പുകാട്ടിലെ കരിമ്പ് കരിമ്പുകാട് എൻ്റെ ബാക്കിൽ, ആ കരിമ്പുകാട്ടിൽ ഉണ്ടാക്കിയ നായിന്റെ മോനെ കോണ്ട പിന്നെ മലവെള്ളത്തില് മലവെള്ളം മലവെള്ളപ്പാച്ചിലില് കോണ്ടം പൊട്ടി ഉണ്ടായ നായിന്റെ മോന്റെ മോനെ എന്നാണ് എന്നെ വിളിച്ചത്. കാരണം ഈ പൂക്കോട്ടും പാടത്തുള്ള തനി തീട്ടം. നീ എന്തേ പറഞ്ഞത്? ഏ മനാഫ് എന്താ ഈ പറഞ്ഞത്? മനാഫ് എന്താ പറഞ്ഞ? ഈ മനാഫ് പിന്നെ ഉണ്ടാക്കിയാണ്ട് കൊടുത്തേക്കാണ്. മനാഫിന്റെ അതിൽ കള്ളക്കടത്തുണ്ട്, മനാഫ് ചന്ദനം കടത്തുന്നുണ്ട്, മനാഫിന്റെ പിന്നെ സ്ഥാപനങ്ങൾ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എടാ നാണോ മാനോ ഉസുറും പുളി ഉണ്ടടാ ചേറ്റ എനക്ക്. എന്തേലും പറഞ്ഞ് പിന്നെ ഓന്റെ ഫോണ് പിന്നെ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസം ആരായിരുന്നു ഓന്റെ ഫോൺ ഉപയോഗിച്ചിരുന്നത്? അന്റെ തള്ളനായ മനസ്സിലായ? അന്റെ തള്ളി നാട്ട് പിന്നെ അതുപോലെ തന്നെ ഇവനായിട്ട് എന്ത് ബന്ധമുള്ള ഒരു ഡ്രൈവർ ഇതും അല്ലാതെ വേറെ എന്ത് ബന്ധം? അതേടാ അന്റെ നാട്ടുകാരുണ്ട്, അന്റെ നാട്ടിലുള്ള ആളുകളും അന്റെ അനണ്ടാ പിന്നെ പ്രസവ തൂ പ്രസവിച്ചതെന്ന് പറയാൻ പറ്റില്ല, തൂറിയകള് അനെ തൂറിയ ഓളും അതേമാതിരി നാട്ടുകാരുള്ള ആ ബന്ധം വല്ലാത്തൊരു ബന്ധമാണല്ലോ. അന്റെ നാട്ടിലുള്ള ആൾക്കാരല്ല, കാരണം എന്റെ നാട്ടുകാർക്ക് അറിയാലോ, ഏഹ് പുറമെ നിന്ന് വരുന്ന നാട്ടുകാരുണ്ടല്ലോ, ഓരുമായിട്ട് അന്റെയും അന്റെ തള്ളയായിട്ടുള്ള ബന്ധം പരമ ചെറ്റെ നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോടാ നാറി അണക്ക്. ഈ ഒരു ഡ്രൈവറെ മരിച്ച് മരണപ്പെട്ട് ഇനിയിപ്പോ ഒരു ഡ്രൈവറെ മാത്രമല്ല അപമാനിച്ചത് നാറി, ആ ഡ്രൈവർ കള്ളക്കടത്തുകാരനാണെന്നുള്ള നിനക്കാണ് നാറി ഇജ്ജ് പറഞ്ഞത് പരമ ചെറ്റെ. അതുപോട്ടെ, പക്ഷെ എന്താ അറിയോ, അവനെ സംരക്ഷിച്ചത് അവനെ സംരക്ഷിച്ച് അവൻ അത്രമാത്രം ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരു മുതലാളിയുടെ പേര് മനാഫായതിന്റെ പേരിൽ പരമനാറി തന്തല്ലാത്തവനെ. ഇതെന്താ പറഞ്ഞത്? വർഗീയത മാത്രം തുപ്പുന്ന ഈ നാറികൾക്കെതിരെ, ഇത്തരം നാറികൾക്കെതിരെ, ഈ നാറിക്കെതിരെ പൂക്കോട്ടോ ഈ പൂ പിന്നെ പൂത്തീട്ടം പൂക്കോട്ടും പാടത്ത് പിന്നെ ഈ പൂക്കോട്ടും പാടത്താരെ കയ്യും പിന്നെ എല്ലില്ലേ പൊന്നാരന്റെ ചങ്ങായിമാരെ, നിങ്ങളെ കയ്യൊന്നും കല്ലിലൊന്നും എല്ല് ഒരു വേറെ എന്തൊരു ചെറിയ കേസേ വരുള്ളൂ, കേസ് കെട്ട വരും താച്ചാട് ഓടിച്ച ഇതുപോലുള്ള നാറികളെയൊക്കെ അതാ ചെയ്യേണ്ടത്. ഇവൻ പറയുന്നിട്ട് ഇവന്റെ ബന്ധ ബന്ധങ്ങൾ പിന്നെ കള്ളക്കടത്തുണ്ട്. അതടാ അന്റെ തന്ത പിന്നെ കള്ളക്കടത്തി ഇരുന്നില്ലേ, അതേമാതിരി എന്റെ തന്തേ കള്ളക്കടത്തി ഇരുന്നില്ലേ. പൂക്കോട്ടും പാടത്തുള്ള ഒരു യൂട്യൂബർ ഉണ്ട്, പരമചെറ്റ തള്ളയോളി എന്നാണ് എന്നെ വിളിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇത് അങ്ങനെയാണ്. കാരണം അങ്ങനെ കോണ്ടം പൊട്ടിണ്ടായ ചെറ്റേ ഇത് മനസ്സിലായിക്കത്. ഇത് എന്താ കരുതിയത്? ഞാനൊന്ന് ആ പ്രിയപ്പെട്ട സഹോദരൻ ഞങ്ങളുടെ കൂടപ്പിറപ്പ് ഞങ്ങളുടെ കൂടപ്പിറപ്പ് അർജുനൊന്ന് പിന്നെ അവരുടെ ക്രിയകളൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചാണ് കാത്തിക്കരുത് നാറി. കുറെ ദിവസമായി എന്നെ എനിക്ക് പറയണെന്ന്. ഇത് പണ്ട് പെരിന്തൽമണ്ണ ഒരു പച്ച സൗകര്യം ഒരാള് മുസ്ലിം നാമ മുസ്ലിം എന്ന് പറഞ്ഞ ഒരാ മുസ്ലിം ആയിട്ടുള്ള ഒരാള് പെരിന്തൽമണ്ണ ഹോട്ടലിൽ പിന്നെ എന്താണ് ഗണപതിന്റെ അതിന്റെ തന്തന്റെ തലയിലട നാറി കൊടുന്ന് വെച്ചിക്കണേ. ഗണപതിന്റെ തല കൊടുന്ന് വെച്ച് പറഞ്ഞാ തമാശല്ല, ഓൻ പറയണേ ഗണപതിന്റെ ഗണപതിന്റെ പിന്നെ പ്രതിമ കൊടുന്ന് വെച്ച് പറഞ്ഞ അതിന്റെ തന്തന്റെ ഓന്റെ തന്തന്റെ തലയിൽ വിചാരിച്ചിട്ട് ഓൻ ചെന്നതാ. ലാസ്റ്റ് എന്താക്കി അവനെതിരെ ഈ വർഗീയത പിന്നെ വർഗീയത പിന്നെ വിദ്വേഷം പുലർത്തിയാറുണ്ട് ഇവനെതിരെ കേസെടുത്തത് ഈ നാറീനെ പരമച്ചേട്ട. ഈ പൂക്കോട്ടും പാടുള്ള യൂട്യൂബർ എടാ പിന്നെ പിന്നെ യൂട്യൂബറോളി യൂട്യൂബോളി മനസ്സിലായോ? ഫേസ്ബുക്ക് ഓളി എന്നോടാണ് പരമ നാറി. എല്ലാവർക്കും മനസ്സിലായി ഏത് നാറിയാ പറഞ്ഞതെന്നുള്ളത്. തന്തല്ലേടാ വല്ലോന്റെയും തുള്ളിക്ക് വല്ലവന്റെയും തുള്ളിക്ക് നാറി, വല്ലവന്റെയും തുള്ളിക്ക് പിന്നെ കോണ്ടം പൊട്ടിണ്ടായ ചേറ്റേ നേരെ മറിച്ചു നെരുക്കുന്നുമല്ല, കോണ്ടം പൊട്ടിയാണ്ട് പരമനാറി. ഇത് പറയണ്ട പറയണ്ട വിചാരിച്ചാണ് പരമനാറി. എന്താ വിചാരിച്ചത്? അത്രമാത്രം മോശമല്ലോ ഇജ്ജ് പറഞ്ഞ്. ഒരു പിന്നെ ഒരു പിന്നെ ലോറി ഓണർമാരെ മൊത്തമാണ് ഈ നാറി അപമാനിച്ചിട്ടുള്ളത്. ലോറി ഓണർമാരെ മൊത്തം ഈ നാറി അപമാനിച്ചത്. ഡ്രൈവറും പിന്നെ നമ്മളെ ഡ്രൈവർമാരും മുതലാളിമാരും തമ്മിലുള്ള ബന്ധത്തെ വളരെ പിന്നെ എന്താണ് വർഗീയവൽക്കരിച്ചാണ് ഈ നാറി കാണിച്ചത്. എന്റെ അറിവിൽ ഞാൻ പറയാലോ, ഞാൻ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പാർട്ടിയില്ല, രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. ഞങ്ങൾ കറുത്തവരോ വെളുത്തവരോ ഒന്നുമില്ല. ഡ്രൈവർ എന്ന വിഷയം വരുമ്പോൾ ഞങ്ങൾ ഒന്നായിരിക്കും. അത് മനസ്സിലായിക്കോ നാറി. അല്ല എന്റെ തള്ളന്റെ തന്തന്റെ സ്വഭാവം അല്ലെങ്കിൽ എന്റെ നാട്ടുകാർക്ക് മൊത്തം വെച്ചു കൊടുക്കണ ആ ആ സ്വഭാവം അല്ല ഞങ്ങൾക്ക്. അത് മനസ്സിലാക്കിയാൽ മതി. പരമ ഇജ്ജ് എന്താ വിചാരിച്ചാടാ നാറി? ഓൻ പൊന്നാന്റെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, പൂക്കോട്ടും പാടുണ്ട് ഒരു പരമ നാറി, തീട്ടം, തനി തീട്ടം, ചാണകം. ഓനെ കുണ്ടിയിലുള്ള തലയിലും തലയിലുള്ള കുണ്ടിയിലുമാണ്. മനസ്സിലായോ? തലച്ചോറ് കുണ്ടിയിലും തീട്ടം തലയിലും വെച്ച ഒരു നാറിയുണ്ട് പൂക്കോട്ടും പാടത്തുള്ള പരമ ചെറ്റ തന്തല്ലാത്തവനെ എന്താണ് എന്നെ വിളിച്ചിട്ട്? മനസ്സിലായ എനിക്ക്? ഇജ്ജ് എന്താ വിചാരിച്ചത് ഞങ്ങളെ കുറിച്ചാണ്, ഞങ്ങൾ ഡ്രൈവർമാരെ കുറിച്ചാണ്ട്? മനാഫിന്റെ വണ്ടി ഓടിക്കുന്ന പിന്നെ അർജുന് പിന്നെ കള്ളക്കടത്തുകാരനാണെന്നല്ല നാറി ഇജ്ജ് പറഞ്ഞ് പരമ ചെറ്റെ. ഇജ്ജ് എന്താ വിചാരിച്ചു? ഇജ്ജ് പറഞ്ഞതിൽ പല അർത്ഥങ്ങളുണ്ട്. ഈ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട സഹോദരൻ അർജുന് പിന്നെ ഇവന്റെ പിന്നെ അതിനകത്ത് ചന്ദനം കൊണ്ടുവരികയാണെന്നാ ഈ നാറി പറഞ്ഞത്. മനാഫല്ലല്ലോ, മനാഫിന്റെ വണ്ടിയാണല്ലോ. ഈ അർജുന് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിന്റെ വണ്ടിയിൽ ചന്ദനം കൊണ്ടുവരിക, കള്ളക്കടത്ത് കൊണ്ടുവരിക, ഡ്രഗ്സ് കൊണ്ടുവരിക, എം എം പിന്നെ എം ഡി എം എ കൊണ്ടുവരിക എന്നാ ഈ നാറി യൂട്യൂബ് നായിന്റെ മോൻ പരമ ചെറ്റ പറഞ്ഞത്. അറിയങ്ങള്? അമ്മാരി നാറിയാണ് ഈ നാറി, താങ്കി ചാണകം നാറി. ഇതൊക്കെ തീട്ടടാ തിന്നല് പരമ ചെറ്റെ.
ഓ പറയണം. എന്നിട്ട് നമ്മളെ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് ചില നാറികൾ, ഒരു പരമനാറികൾ നിർത്തുകയാണ്.